നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം ഇതാ നടപ്പിലാക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് പൗരത്വ ഭേദഗതി നിയമം, അല്ലെങ്കിൽ CAA എന്ന് പറയുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഒരടി പിന്നോട്ടില്ല എന്നും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നും ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് രംഗത്തും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും അവർ നിലപാടെടുത്തത്. അത് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ, കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളത് നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ രാജ്യത്ത് വലിയ എതിർപ്പുകളും വളരെയധികം ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും സമരങ്ങളും തെരഞ്ഞെടുപ്പിന്റെ ഭാഗത്തിന് തൊട്ട് മുമ്പ് തന്നെ നടക്കുകയും തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതൊരു വലിയൊരു പ്രചരണ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. നമ്മുടെ മുഖ്യമന്ത്രി പിന്നെ പിണറായി വിജയൻ എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് കുറച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ അവിടെയെല്ലാം ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയാതെ പോയിട്ടില്ല. അദ്ദേഹം വളരെ പിന്നെ പൗരത്വ ഭേദഗതി ഭയപ്പെടുത്തുന്ന തരത്തിൽ, ഈ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ കാണുന്നത് 14 പേർക്ക് പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് പൗരത്വം കൊടുത്തു കഴിഞ്ഞു, അതിന്റെ സർട്ടിഫിക്കറ്റ് അവർ കൊടുത്തു കഴിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കേന്ദ്ര സർക്കാർ പറഞ്ഞ കാര്യം നടപ്പിലാക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ തന്നെ ഒരറ്റത്തുകൂടി തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുമ്പോഴും സർക്കാർ പ്രക്രിയകളെല്ലാം ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. പാകിസ്ഥാനിൽ നിന്ന് വന്ന 14 പേർക്കാണ് ഇപ്പോൾ CAA പ്രകാരം പൗരത്വം നൽകിയിരിക്കുന്നതെന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ വാർത്ത തന്നെയാണ്. അതിനു മുമ്പ് തന്നെ ഒരു CAA app എന്ന പേരിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെ സംബന്ധിച്ചൊരു ആപ്പും സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഈ ആപ്പ് വഴി ഈ പൗരത്വം വേണ്ടവർക്ക്, അതായത് പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് പൗരത്വം വേണ്ടവർക്ക് അപേക്ഷ നൽകാമെന്നും ആ അപേക്ഷ പ്രകാരം CAA പ്രകാരം അവർക്ക് പൗരത്വം കൊടുക്കും എന്ന് തന്നെയാണ് ആപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ആപ്പ് ആർക്കും ആവശ്യമുള്ളവർക്കെല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതുമാണ്. ആ ഒരു സംഭവം സർക്കാർ ഈ ആപ്പും പിന്നെ പുറത്തിറക്കി കഴിഞ്ഞു. അപ്പോൾ CAA-യുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന പിന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ടാണ്. പക്ഷെ ഇവിടെ നമ്മളൊരു കാര്യം ആലോചിക്കണം. ഈ CAA-ക്കെതിരെ ഒരു ഹർജി സുപ്രീം കോടതിയിൽ നിലവിലുണ്ട്. ആ ഹർജി നിലനിൽക്കുമ്പോൾ തന്നെയാണ് അതിനെ സ്റ്റേ ചെയ്യാത്തിടത്തോളം കാലമാണ് സുപ്രീം കോടതി അക്കാര്യത്തിൽ ഈ തൽക്കാലം കോടതി പരിഗണിക്കുന്നതുവരെ ഈ നടപ്പിലാക്കുന്നത് നിർത്തിവെക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. ഹർജി ഫയലിൽ സ്വീകരിച്ചു എന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് ഇതിനു മുമ്പും ഈ CAA കുറിച്ചുള്ള ഹർജികൾ വരികയും തീർപ്പാക്കുകയും ചെയ്തതാണ്. വീണ്ടും അതിനെ പിന്നെ തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് കോൺഗ്രസും അതുപോലെ മുസ്ലിം ലീഗും അതുപോലെ കുറെ പിന്നെ മറ്റ് പാർട്ടികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടണം എന്നുള്ളത് കൊണ്ട് ഹർജി കൊണ്ട് കൊടുത്തതാണ്. കാരണം ഹർജി എങ്കിലും കൊടുക്കാതെ അവർക്ക് തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഹർജി കൊടുത്തതാണ്. എന്തായാലും ഈ ഹർജി നിലനിൽക്കുമ്പോൾ തന്നെ കേന്ദ്രം CAA നടപ്പിലാക്കിയിരിക്കുന്നു. 14 പേർക്ക് പാകിസ്ഥാനിൽ നിന്ന് വന്ന പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളായ ആൾക്കാർക്ക്, അതായത് പാകിസ്ഥാനിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾ ഹിന്ദുക്കളും അതുപോലെ സിഖുകാരും അതുപോലെ ക്രിസ്ത്യാനികളും അതുപോലെ പാഴ്സികളും അതുപോലെ ബുദ്ധിസ്റ്റുകളും ഇവരൊക്കെയാണ് പിന്നെ ന്യൂനപക്ഷങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന 6 ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് ഇന്ത്യയിൽ അവർക്ക് പൗരത്വം കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അതനുസരിച്ച് പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണഘടനയിലെ പൗരത്വ ഭേദഗതി നിയമം പിന്നെ ഭേദഗതി ചെയ്യുകയും പൗരത്വ നിയമം ഭേദഗതി ചെയ്യുകയും ചെയ്യുന്നത്. അതിനെതിരായിട്ടാണ് ഇവിടെ കേരള രാജ്യത്തെ പിന്നെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയാൻ പോകുന്നു. ഇവിടെയുള്ള ആൾക്കാരെ മുഴുവനും കപ്പലിൽ കയറ്റി പുറംകടലിൽ കൊണ്ട് തള്ളിക്കളയാൻ പോകുന്നു. അങ്ങനെ പോകാതെ മടിച്ചു നിൽക്കുന്ന ആൾക്കാരെ പിടിച്ച് ജയിലിടാൻ വേണ്ടിയിട്ട് പ്രത്യേക ജയിലും പിന്നെ പ്രത്യേക സെന്ററുകളും നിർമ്മിക്കുന്നു, വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. അതുകൊണ്ട് കേരള രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം ഭയപ്പെടണം. ഇവര് ഈ ഗവൺമെന്റിന് വരരുത്, വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവനും കപ്പലിൽ കയറ്റി കൊണ്ടുപോകുന്നതിന് പുറമെ ജയിലിടുകയും ചെയ്യും, നിങ്ങൾക്കാർക്കും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതിന്റെ മുന്നിൽ നിന്നത് ഈ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടിയുമാണ്, അതിൽ മുഖ്യമന്ത്രിയുമാണ്. അത് പിന്നെ ഏശിയിട്ടുണ്ടോ എന്നുള്ളത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ കേരളത്തിലെ മുഖ്യമന്ത്രി മുക്കിന് മുക്കിന് പോയിട്ട് CAക്കെതിരെ പ്രസംഗിച്ചതിന്റെ ഗുണം ഈ പാർട്ടിക്ക് കിട്ടുമോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കേന്ദ്ര സർക്കാർ CAA നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. 14 പേർക്ക് പൗരത്വം കൊടുത്തുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റും നൽകി കഴിഞ്ഞിരിക്കുന്നു.